ഇന്ന് നമ്മൾ കറി വെക്കുന്നത് നാടൻ കോഴിക്കറിയാണ്. നാടൻ കോഴീനെ തന്നെയാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയത്. അപ്പം നമുക്ക് നാടൻ രീതിയിൽ തന്നെ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടുള്ള ഒരു നാടൻ കോഴിക്കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ്. ഇപ്പം നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ചധികം വേവുണ്ട്. അതുകൊണ്ട് ഞാനതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇറച്ചിയുടെ ഒപ്പത്തിന് തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉപ്പൊക്കെ ചേർത്തുകൊണ്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെച്ച് ചിക്കനൊന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ട് രണ്ട് വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. രണ്ട് വിസിലടിച്ചതിന് ശേഷം നോക്കും, നന്നായിട്ട് വെന്തിട്ടില്ലെങ്കിൽ അതനുസരിച്ച് നമ്മൾ കുക്കറിലിട്ട് വീണ്ടും വിസിലടിപ്പിക്കണം. ഞാനിപ്പം രണ്ട് വിസിലാണ് അടുപ്പിക്കുന്നത്. ചിക്കൻ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പം ഒരു ഏലക്കായും രണ്ട് ഗ്രാമ്പൂവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ചെറിയുള്ളി, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയാണ്. മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിലും രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തോളുക. ഞാനിവിടെ എരിവുള്ള മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒൻപതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതും ചെറുതും ഒക്കെ ആയതുകൊണ്ട് വലുത് തന്നെയാണെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. പക്ഷേ നാടൻ ചിക്കൻ കറിക്കൊക്കെ ചെറിയ ജീരകം ചേർക്കാറുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തിക്കോണേ. ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വേണം വറുത്തെടുക്കാനായിട്ട്. മുഴുവനായിട്ടുള്ള മല്ലിയും മുളകും ഒക്കെ ചേർക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പൊടിയാണെങ്കിൽ തേങ്ങ നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങയുടെ കളറ് മാറാൻ തുടങ്ങുമ്പോഴേക്കും ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. തേങ്ങയുടെയൊക്കെ കളറ് ചെറുതായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയിലെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിലോട്ട് തന്നെ മാറ്റി കൊടുത്തോണം, അല്ലെങ്കിൽ പിന്നെ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് തേങ്ങ വറുത്തെടുത്താൽ മതി. നല്ല കളറ് കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലിയും കൂടി ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഏലക്കായും ഗ്രാമ്പും ഒന്നും ചേർക്കുന്നില്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുക. കറിയെല്ലാം ആയി കഴിഞ്ഞതിന് ശേഷം ഗരം മസാലയുടെ ടേസ്റ്റൊക്കെ നോക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം പിന്നീട് വേണമെങ്കിൽ കാൽ ടീസ്പൂണും കൂടി ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ടുള്ള മല്ലിയല്ല ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് വേണം മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ.
ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണ്ട, വല്ലാതെ കരിഞ്ഞു പോകും. തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്നതിന് നമുക്ക് അരച്ചെടുക്കണം. നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം അരച്ചെടുക്കുക. ആദ്യം വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ആദ്യം വെള്ളം ഒഴിക്കാതെ ഒന്ന് പൊടിയുന്ന മാതിരി ഒന്ന് അരച്ചെടുക്കുക. അതിന് ശേഷം മാത്രം കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കണം. തേങ്ങ തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ നല്ലത്. എണ്ണ നല്ലതുപോലെ ചൂടായി കഴിയുമ്പം ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഈ സമയത്ത് ചേർക്കുന്നില്ലെങ്കിലും അവസാനം കടുക് താളിച്ചൊഴിച്ചാൽ മതി. ഈ സമയത്ത് കടുക് ചേർക്കുവാണെങ്കിൽ നമുക്ക് അവസാനം കടുക് താളിച്ച് ചേർക്കണ്ട. കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്കിവിടെ ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു പത്ത് വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളകും ഒരു രണ്ട് മീഡിയം സൈസ് സവാളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അതിൻ്റെ കൂടെ തന്നെ ഒരു കറുവപ്പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസാണ്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. ഞാൻ ഇടയ്ക്ക് രണ്ട് തവണയൊന്ന് ഇളക്കി കൊടുത്തിരുന്നു. സവാളയൊക്കെ നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് വിസിലടുപ്പിച്ചായിരുന്നു കേട്ടോ. രണ്ട് വിസിലടിച്ചപ്പം അത്രയ്ക്ക് അങ്ങോട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ മൂന്ന് വിസിലടുപ്പിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒട്ടും അരപ്പൊന്നും കളയണ്ട, കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ചാറിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുത്താണേ. ഞാൻ ഈ കറിക്ക് കഷ്ണത്തിനൊപ്പം തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുത്തോളുക. എനിക്ക് കൃത്യമായിട്ട് അളവൊന്നുമില്ല. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അടി പിടിക്കാതെ ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. കറി ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് നോക്കിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്തോളുക. ഇനി ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റിയിട്ട് ലോ ടു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കുക. അത് തിളയ്ക്കുന്നോടം വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ലോ ടു മീഡിയത്തിലോട്ട് വെക്കണം. എന്നാൽ മാത്രമേ ആ കഷ്ണങ്ങളിലേക്കൊക്കെ നമ്മൾ അരച്ച് ചേർത്ത ആ മസാലയും തേങ്ങയെല്ലാം നന്നായിട്ട് പിടിക്കത്തുള്ളൂ. കറിയൊക്കെ ഇവിടെ നല്ലതുപോലെ തിളച്ച് പറ്റി വന്നിട്ടുണ്ട്. ഒരുപാട് പറ്റി പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഈ ഒരു പാകത്തിന് ചാറ് വേണ്ടതുകൊണ്ടാണ്. കണ്ടോ, ഈ സൈഡിലൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫാക്കാം.
മൺചട്ടി ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടി ഇരുന്ന് തിളച്ചുകൊണ്ടേയിരിക്കും. ആ സമയത്ത് കുറച്ചും കൂടി ഒന്ന് ചാറൊക്കെ പറ്റി നല്ല കുറുകി വരുവേ. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം പറ്റിച്ചെടുക്കുന്നതിൽ മാറ്റം വരുത്തിക്കോളുക. അപ്പത്തിൻ്റെ, ഇടിയപ്പത്തിൻ്റെ, പാലപ്പത്തിൻ്റെ, കള്ളപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് nadan chicken curry. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മറ്റൊരു നല്ല റെസിപ്പിയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.